സഞ്ചാരികൾ ധാരാളമായി എത്തുന്ന കുരിശുപാറ കോട്ടപ്പാറ വ്യൂ പോയിന്റിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്നാവശ്യം. ദിവസവും സ്വദേശികളും വിദേശികളുമായ നിരവധി വിനോദസഞ്ചാരികളെത്തുന്ന ഇടമാണ് കുരിശുപാറ കോട്ടപ്പാറ വ്യൂ പോയിന്റ്. ഇവിടുത്തെ സൂര്യോദയവും സൂര്യാസ്തമയവുമൊക്കെ സഞ്ചാരികളുടെ ഇഷ്ടക്കാഴ്ചകളാണ്. സഞ്ചാരികൾ ധാരാളമായി എത്തുന്ന കുരിശുപാറ കോട്ടപ്പാറ വ്യൂ പോയിന്റിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. ദിവസവും സ്വദേശികളും വിദേശികളുമായ നിരവധി വിനോദസഞ്ചാരികളെത്തുന്ന ഇടമാണ് കുരിശുപാറ കോട്ടപ്പാറ view point.
Hello, this is Duncan. I've come all the way from Scotland in the UK to see your beautiful part of the world. I'm on the way up to see the Kottaparapala viewpoint, which I hear is a fantastic part of the world, to see the wonderful sights of the area around Munnar, the beautiful cardamom hills and all the other lovely greenery, and I can't wait to get up there and see another piece of beautiful Keralan countryside.
Kottappara view പോയിന്റിലെ സൂര്യോദയവും സൂര്യാസ്തമയവുമൊക്കെ സഞ്ചാരികളുടെ ഇഷ്ടക്കാഴ്ചകളാണ്. പകൽ സമയത്ത് 100-ലധികം ട്രെക്കിംഗ് ജീപ്പുകൾ ദിവസവും സഞ്ചാരികളുമായി കോട്ടപ്പാറ വ്യൂ പോയിന്റിൽ എത്താറുണ്ട്. സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായതോടെയാണ് കോട്ടപ്പാറയിൽ അടിസ്ഥാന സൗകര്യമൊരുക്കണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്. നിലവിൽ വ്യൂ പോയിന്റിലേക്ക് എത്തുന്ന റോഡ് തകർന്ന നിലയിലാണ്. ശൗചാലയ സംവിധാനമോ മാലിന്യ നിക്ഷേപത്തിനോ കോട്ടപ്പാറയിൽ സൗകര്യമില്ല. ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും പഞ്ചായത്തിൽ നിന്നും ടേക്ക് എ ബ്രേക്ക് ഉൾപ്പെടെയുള്ള പദ്ധതികൾക്ക് ഫണ്ട് അനുവദിച്ചെങ്കിലും നിർമ്മാണം ഇതുവരെ ആരംഭിച്ചിട്ടില്ല. മാലിന്യ നിക്ഷേപത്തിന് സൗകര്യമില്ലാത്തതിനാൽ പ്ലാസ്റ്റിക് കുപ്പികളടക്കം പലയിടത്തും ചിതറിക്കിടക്കുകയാണ്. വ്യൂ പോയിന്റിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നിടത്ത് സോളാർ സംവിധാനത്താൽ ലൈറ്റുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. സൂര്യോദയം കാണാൻ സഞ്ചാരികൾ അതിരാവിലെ ഇവിടെയെത്തും. ഈ സമയം ഇവിടെ വെളിച്ചമില്ലാത്ത സ്ഥിതി ഒഴിവാക്കാൻ ഇത് സഹായിക്കും. പള്ളിവാസൽ പഞ്ചായത്ത് സഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നത് സംബന്ധിച്ച് ചില തീരുമാനങ്ങൾ കൈക്കൊണ്ടിരുന്നു. കാലതാമസം വരുത്താതെ ഇത് നടപ്പാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. കുരിശുപാറ കോട്ടപ്പാറ വ്യൂ പോയിന്റിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി വിനോദസഞ്ചാര സാധ്യതകൾ പ്രയോജനപ്പെടുത്തിയാൽ വിനോദസഞ്ചാര ഭൂപടത്തിൽ ഒരിടം നേടാൻ കുരിശുപാറ കോട്ടപ്പാറ വ്യൂ പോയിന്റിനാവും. News bureau, Adimaly.